ഞാനിന്നിവിടെ കാണിക്കുന്നത് സീമച്ചക്ക കൊണ്ട്, അതായത് കടച്ചക്ക കൊണ്ടുള്ളൊരു തീയലാണ്. അതിൻ്റെ വേണ്ട സാധനങ്ങളാണിതൊക്കെ കേട്ടോ. ഈ ചക്കയുടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഹൃദയത്തിന്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, പിന്നെ നമുക്ക് ഈ ദഹനത്തിന്, ക്യാൻസറിന്, പിന്നെ ഈ വണ്ണമില്ലാതിരിക്കുന്നവർക്ക്, പിന്നെ ആൻറ്റി ഓക്സൈഡ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു ചക്കയാണ് ഈ സീമച്ചക്ക എന്ന് പറയുന്നത്. അതായത് കടച്ചക്ക. പലയിടത്തും പല പേരുകളാണല്ലോ പറയാറുള്ളത്. ഇതുകൊണ്ട് ഒരുപാട് കറികൾ വെക്കാം കേട്ടോ. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്ന തീയലാണ്. ഈ ചക്ക നമ്മൾ എവിടെ കണ്ടാലും വാങ്ങിക്കണം കേട്ടോ. ഈ മെലിഞ്ഞിരിക്കുന്നവർക്കൊക്കെ നല്ല വണ്ണമൊക്കെ കിട്ടും. ഞാൻ സാധാരണ തീയൽ വെക്കാറെന്ന് വെച്ചാൽ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചിട്ട് വേവിച്ച് ഉള്ളിയിലും തക്കാളിയിലുമാണ് വേവിക്കുന്നത്. ഇപ്പം മഞ്ഞപ്പൊടി ഇട്ട് ഇനി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഞാനൊന്ന് വേവിക്കും. പിന്നെ തീയലിന് എടുക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഞാൻ എടുത്തില്ല, അതുണ്ടായിരുന്നു. ഒത്തിരി ലോങ് വീഡിയോ ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതും കൂടി ഉൾപ്പെടുത്തിയില്ല. അതാണ് നല്ലൊരു ഇനി അരപ്പരച്ച് ചേർത്ത് ആ ഉള്ളിയുടെയും തക്കാളിയിലെയും സവാളയും വെള്ളത്തിൽ തന്നെ ഈ ചക്ക വേവിച്ചെടുക്കാൻ സാധിക്കും നമുക്ക്. അപ്പം നിങ്ങളിനി ഈ ചക്ക ഇത് ഉപയോഗിക്കണം, തീർച്ചയായിട്ടും ഉപയോഗിച്ചോളൂ. തീയലാണ്. പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ കറികൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പൊരിച്ച മീൻ, ഈ തക്കാ ഇതുണ്ടല്ലോ തക്കാളി വഴുതനങ്ങ ഇട്ടുള്ള തൈരൊഴിച്ചുള്ള കറി. നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കണേ.